അമ്മ മലയാളമേ, നിന്മടിത്തട്ടിലെ പൊന്മണി പൈതലായി മാറേണമേ. അമ്മ മലയാളമേ, നിന്മടിത്തട്ടിലെ പൊന്മണി പൈതലായി മാറേണമേ. നിൻ മൃദുസ്മേര മുഖാംബുജമെൻ ഹൃത്തിലെന്നും തെളിഞ്ഞു വിളങ്ങേണമേ. പണ്ടു വനാന്തരസീമയിൽ നിന്നുയിർക്കൊണ്ടൊരു നാദപ്രപഞ്ചമായി നീ മണ്ണിൽ മഹാസംസ്കൃതി തൻ പ്രവാഹമായി എങ്ങുമൊഴുകിപ്പരക്കയല്ലേ. തുഞ്ചത്തെഴുത്തച്ഛൻ ചൊല്ലിപ്പഠിപ്പിച്ച പഞ്ചവർണ്ണ കിളിപ്പെൺ പൈതലാൾ തഞ്ചത്തിൽ നന്നായി മൊഴിഞ്ഞ നിൻ തേൻമൊഴി എൻ ചിത്തതാരിൽ നിറക്കേണമേ. കുഞ്ചന്റെ തുള്ളലിൽ താളം പിടിച്ചു നീ അഞ്ചിക്കുഴഞ്ഞു തിമർത്തിടുമ്പോൾ പൊന്നരിവാളുമായി പെൺമണിമാരൊത്ത് കന്നിവയൽ വരമ്പേറിടുമ്പോൾ വള്ളം കളിപ്പാട്ടുപാടി നീ അണിയത്തു നന്നായി തുഴഞ്ഞു രസിച്ചിടുമ്പോൾ പാണത്തുടിപ്പാട്ടിലേറി നീ അഴകിൻ്റെ ഓലക്കുട ചൂടി നിന്നിടുമ്പോൾ നിൻ ചാരെ വന്നു നിൻ തൂവിരൽ തുമ്പതിൽ ഒന്നു തൊടുവാൻ കൊതിച്ചിതേറെ. അന്ധതമസ്സിനാൽ തപ്പിത്തടയുമെൻ അന്തരാളത്തെ പ്രദീപ്തമാക്കാൻ നിൻ കടാക്ഷങ്ങളാം അക്ഷരപ്പൂക്കളെൻ അന്തരംഗത്തിൽ ചൊരിയേണമേ. നിൻ ചാരുഗീതികൾ പാടിപ്പുകഴ്ത്തുവാൻ എന്നാവിൽ വന്നു നിറയേണമേ. അമ്മ മലയാളമേ, നിൻ മടിത്തട്ടിലെ പൊന്മണി പൈതലായി മാറേണമേ. നിൻ മൃദുസ്മേര മുഖാംബുജമെൻ ഹൃത്തിലെന്നും തെളിഞ്ഞു വിളങ്ങേണമേ. നിൻ മൃദുസ്മേര മുഖാംബുജമെൻ ഹൃത്തിലെന്നും തെളിഞ്ഞു വിളങ്ങേണമേ.